ഹോസ്പിറ്റലിലെ മുറിയുടെ ഡോറിൻ്റെ കുറ്റിയിട്ടിട്ട് അവിടെ ഇരുന്നിട്ട് നാടകം വായിക്കുകയും. അപ്പം ഞാനൊരു ക്രമത്തിലുള്ള ഒരു ലെഡ്ജർ പോലത്തെ പുസ്തകത്തിലൊന്നല്ല എഴുതിയേക്കണം. ഞാൻ ഈ പഠിക്കുന്ന പുസ്തകത്തിൻ്റെ ബാക്കി പേജുകളിൽ എഴുതിയിട്ട് ഒരു നാലഞ്ച് നോട്ട് ബുക്ക് ഉണ്ട്. അവർ നീ ഇതിലൊക്കെയാണ് എഴുതിയേക്കണത്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഫുൾ സ്കാപ്പ് പേപ്പറൊന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ വീട്ടിലറിയാതിരിക്കാൻ വേണ്ടി പഠിക്കുന്ന പുസ്തകത്തിൻ്റെ പുറകിൽ നാടകം എഴുതിക്കൊണ്ടിരിക്കുക. ഞാനപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് നാടകം വായിക്കുന്നു. നാടകം വായിച്ച് അതിലെ കോമഡി കേൾക്കുമ്പോൾ പുള്ളി ചിരിക്കും. ചിരിക്കുമ്പോൾ കാലനങ്ങുമ്പോൾ വേദനിക്കും. അപ്പോൾ ശാന്തമ്മ ചേച്ചി പറയും, അനങ്ങാതെ കിടക്ക്, നാടകം പിന്നെ വായിക്കാം എന്ന് പറയും. അപ്പോൾ പറയില്ല ഇല്ല ആ വായിക്കട്ടെ എന്ന് പറയും. മുഴുവൻ ഇൻ്റർവെൽ വരെ നാടകം എഴുതിയത് വായിച്ചു. വായിച്ചു കിട്ടിയപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പിയായി. പുള്ളി പറഞ്ഞു പിന്നെ ഇൻ്റർവെല്ലിന് ശേഷം എങ്ങനെ പോകുന്ന പറഞ്ഞപ്പോൾ ഞാൻ ഏകദേശം ഒരു രൂപം പറഞ്ഞു രൂപം പറഞ്ഞു അപ്പോൾ നീ അത് മുഴുവനാക്ക്, മുഴുവനാക്കിയിട്ട് നമുക്ക് എല്ലാവരും കൂടി ഇരുന്നിട്ട് ക്യാമ്പിൽ ഒന്നും കൂടി വായിക്കാം എന്ന് പറഞ്ഞു.
രൂപം പറഞ്ഞു ഒന്നുകൂടെ വർക്ക് ചെയ്യാം അതുമേലെ.
അങ്ങനെ എനിക്ക് ആവേശമായി. കാരണം ഇൻ്റർവെൽ വരെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ പിന്നെ തിരിച്ചു വന്നിട്ട് നാടകം പൂർത്തിയാക്കി. പൂർത്തിയാക്കിയതിന് ശേഷം ഫുൾ സ്ക്രിപ്റ്റ് ആയിട്ട് ചെന്ന് അന്ന് ചെന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സദസ്സുണ്ട്. പുള്ളിയുടെ കൂട്ടുകാർ പി പി സാർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഒരു അഞ്ചെട്ട് പേരുടെ സംഘത്തിൻ്റെ നടുവിലാണ് നാടകം വായിക്കാനിരിക്കുന്നത്.
അത് ഭീകര അനുഭവമായിട്ടോ അങ്ങനെ വായിക്കാൻ പറയുന്നത്.
അതെ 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 അന്നെന്ന് പറഞ്ഞാൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഡിഗ്രി പാസ്സായി ജസ്റ്റ് നിൽക്കുന്ന പ്രായമാണ്. അപ്പോൾ എന്നെ കണ്ട ഒരു നാടകൃത്തിന്റെ ലുക്കോ ഒന്നുമില്ല. ഒരു പയ്യൻ ഇങ്ങനെ ചാൻസ് വെച്ച് വന്ന ഒരു പയ്യൻ
അതും നാടകത്തിന് പൊതുവേ ഒരു ബുദ്ധിജീവി ലുക്കും ചില പ്രത്യേകതരം ഷർട്ടുകളും മുടിയും താടിയും ബീഡിയൊക്കെ വേണം.
ഉണ്ടാവും. കാരണം അന്ന് നാടകൃത്തെന്ന് പറഞ്ഞാൽ തടിയും മുടിയും മിഷൻ ജുബയൊക്കെ ഇട്ട് തോൾസഞ്ചി എന്നൊക്കെ പറയുന്ന ഒരു കാരിക്കേച്ചറാണ്.
ആ
അപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രായമുള്ള നാടകൃത്തുക്കളൊന്നും ഇല്ലെന്ന്. അപ്പോൾ എനിക്ക് ഈ പത്തൊമ്പത് വയസ്സാണെന്ന്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ ഈ രാജേട്ടൻ്റെ കൂട്ടുകാർ പറഞ്ഞു, രാജൻ വീണ്ടും അപകടത്തിൽ ചാടാൻ പോവുകയാണ്. അത് പിന്നീട് അവർ തന്നെ പറഞ്ഞ ഏതൊരു പയ്യൻ്റെ ഏത് സംഭവം എടുക്കാൻ പോണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാടകം വായിച്ച് ഇതിലെ ഹ്യൂമറൊക്കെ വർക്കായി ഇവരൊക്കെ ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ പരസ്പരം മുഖത്തോട് മുഖമൊക്കെ നോക്കിയിരുന്നു.
അത് ഈ ഏതോ ഒരു പയ്യന്റെ നാടകം എടുത്ത് അപകടത്തിൽ ചാടുന്നെന്ന് പറയുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഈ നാടകം എഴുതിയത് ആരാ സംവിധാനം ചെയ്തത് ആരാന്ന് നോക്കിയിട്ട് മിനിമം ഒരു നൂറ് സ്റ്റേജ് എല്ലാ കൊല്ലവും പല ട്രൂപ്പിനും കിട്ടും. മെയിൻ എഴുത്തുകാരുടെ നാടകങ്ങൾക്ക് ഓൾറെഡി നേരത്തെ ബുക്കിംഗ് വരും.
അതെ അതെ,
മിനിമം
നേരത്തെ തന്നെ വരും. ഫൈനാൻസ് സൊസൈറ്റികളൊക്കെ നാടകം അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ ബുക്കിംഗ് വരും.
അതെ, ഫെബ്രുവരിയിലും മാർച്ചിലും ഒക്കെ ഉള്ള നാടകത്തിന് ഡിസംബറിൽ ബുക്കിംഗ് വരും പ്രശസ്തരായ എഴുത്തുകാരാണെങ്കിൽ.
അതെ,
അല്ലെങ്കിൽ ഈ നാടകം കളിച്ച് പേര് പടർന്നാലേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അതെ, അങ്ങനെ എല്ലാവരുടെ മുന്നിൽ വായിക്കാനെത്തും.
അതെ, വായിക്കുന്നു, ഇവർ പരസ്പരം നോക്കുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ നാടകം കഴിഞ്ഞപ്പോഴേക്കും രാജേട്ടൻ പറഞ്ഞ് നിർത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാകെ ഷോക്കായി. എന്നിട്ട് പുള്ളി അകത്തേക്ക് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, നേരത്തെ വായിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടല്ലോ, എന്ത് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് പോയി അകത്ത് പോയിട്ടൊരു വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചിട്ട് ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചു. വായന തുടങ്ങി, തുടർന്നോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി പിന്നീടുള്ള വർഷങ്ങൾ സ്ക്രിപ്റ്റ് വായിക്കുന്നത് വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം വെച്ച് മെഴുകുതിരി കത്തിച്ചിട്ടേ വായിക്കുള്ളൂ. അത് പുള്ളിയുടെ ഒരു രീതിയാണ്. അപ്പോൾ അത് അത് സെലക്ട് ചെയ്തെന്ന് പുള്ളി മനസ്സ് തീരുമാനിച്ചത് കൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു സാധനം നടന്നതാണ്.
അങ്ങനെ ഒരു ആക്ട് നടന്നത്
അത് കഴിഞ്ഞ് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നോട് ചോദിച്ച് എല്ലാവരോടും അഭിപ്രായം ചോദിച്ചു പറഞ്ഞ് രാജന് പറ്റിയ നാടകം എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു, നന്നായിട്ടുണ്ട്. വേറെ വേതാളം പൈലി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് സെൻട്രൽ ക്യാരക്ടർ. അപ്പോൾ രാജേട്ടന് ഷോ അഴിഞ്ഞാടാനുള്ള സംഭവം, കോമഡിയും സെന്റിമെന്റ്സും ഒക്കെ ഉണ്ട്.
അഴിഞ്ഞ
പക്ക കുടുംബകഥ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്നാണ് നാടകത്തിൻ്റെ പേര്. ഒരു ക്രിസ്മസ് രാത്രി തുടങ്ങി അടുത്ത ക്രിസ്മസ് രാത്രിയിൽ അവസാനിക്കുന്ന നാടകമായിരുന്നു. അപ്പോൾ അത് സെലക്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്ക് വല്ല ഡിമാൻഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ മുഖമൊന്ന് മാറി. പുള്ളി വിചാരിച്ചു വല്ല കാശൊക്കെ ചോദിക്കാൻ പോകണം. ഞാൻ പറഞ്ഞു ഇതിലെ ഇളയ മകൻ്റെ റോൾ എനിക്ക് അഭിനയിക്കണമെന്ന് പറഞ്ഞു. ആ നീ അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അഭിനയിക്കാൻ വേണ്ടി ആ റോൾ എഴുതിയെന്ന് പറഞ്ഞു. ആ നീ അഭിനയിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അഭിനയിക്കാനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു സാങ്ഷൻ അവിടെ വെച്ച് കിട്ടിയിരുന്നു. അതിനുശേഷം ആ നാടകം റിഹേഴ്സൽ ചെയ്തു. അപ്പോഴേക്കും അമ്പാട്ടുപറമ്പിൽ അപ്പുണ്ണി മാമൻ എന്ന് പറഞ്ഞ നാടകം കിട്ടിയിട്ടില്ല. ഈ നാടകം ആ സി കെ ശശിയുടെ അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്.
സി കെ ശശി.
അപ്പം ഈ നാടകം റിഹേഴ്സൽ ചെയ്ത് ഇനാഗുറേഷൻ നടത്തി കളി തുടങ്ങി. പാല ഫൈനാൻസ് സൊസൈറ്റിയിലാണ് ആദ്യത്തെ കളി കളിക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ പുഴയുടെ തീരത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്, അവിടെയാണ്. അത് കഴിച്ച് ഇതിന് ബുക്കിംഗ് കിട്ടി.
ഇത് കാര്യം ബെന്നിച്ചേട്ടൻ പ്രീ ഡിഗ്രി ഡിഗ്രി എന്നൊക്കെയാണ് പറഞ്ഞെങ്കിലും ചോദിക്കാൻ പാടില്ലാത്താണെങ്കിലും വെറുതെ ഓർമ്മകളാണല്ലോ ഇവിടെ. ഇത് ഏതാ വർഷം?
എനിക്ക് തോന്നണ ഒരു എൺപത്തഞ്ച് എൺപത്തെട്ട് എൺപത്തേഴ് എൺപത്തേഴ് എൺപത്തെട്ട് അതെ അതെ.
ആ എൺപത്തേഴ് ആ സമയത്ത് പാലാ ഫൈനാൻസ് ഹോളിൽ പോവുകയാണ്, ഓർക്കുക.
ആ ആ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ നാടകം.
ആ
അപ്പോൾ ഇത് ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് പള്ളികളിലൊക്കെ അത്യാവശ്യം കളിക്കും. ക്ഷേത്രങ്ങളിൽ ചിലപ്പോൾ ഇനി കൂടുതൽ കളിച്ചില്ലെങ്കിലോ ഈ ബൈബിൾ വാക്യമാണല്ലോ അത്യുന്നതങ്ങൾ ദൈവത്തിന് സ്തുതി. അപ്പോൾ ഈ അമ്പാട്ടുപറമ്പിൽ അപ്പുണ്ണി മാമൻ എന്നുള്ള നാടകം കൂടി ഈ സി കെ ശശിനെ അന്വേഷിച്ചിട്ട് അന്ന് ഫോണൊന്നും ഇല്ലാത്ത കാലോ, പുള്ളി ഏതോ ഒളിവിലിരുന്നിട്ട് വേറെ ട്രൂപ്പിനൊക്കെ വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ പുള്ളി എന്നെ കിട്ടാത്തൊരവസ്ഥയിൽ രാജേട്ടൻ എന്നോട് ചോദിച്ച് അമ്പാട്ടുപറമ്പിൽ അപ്പുണ്ണിമാമൻ എന്നുള്ള ടൈറ്റിലിൽ ഒരു കഥ ഉണ്ടാക്കിയിട്ട് രണ്ടാമത്തെ നാടകവും നിനക്ക് എഴുതാൻ പറ്റുമെന്ന് വെച്ച്. അപ്പോൾ ഈ ഒരു നാടകത്തിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് ഓഫ് സീസൺ ആയതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടല്ലേ
ആ അത് ഓഫ് സീസൺ പറഞ്ഞാൽ ഓണത്തിന് രണ്ട് മൂന്ന് കളി കളിച്ചിട്ട് നവംബർ മാസം ഒരു ഫ്രീ കിട്ടും, ഒക്ടോബർ നവംബർ.
ആ എന്നാലേ തിരക്ക് വരുള്ളൂ. ഈ ആ ഇത് ജൂണിലാണ് ഇപ്പോൾ ഇനാഗ്രേഷൻ കഴിഞ്ഞേക്കണം. അപ്പം ജൂൺ ജൂലൈ ഒക്കെ ഓഫ് സീസണാണ്, നാടകങ്ങൾ കുറവായിരിക്കും.
ആ ആ അതെ,
അപ്പോൾ അവിടെ ചേർത്തല മുനിസിപ്പൽ ലോഡ്ജിൽ തന്നെ ഒരു റൂം വന്നിട്ട് എന്നോട് രണ്ടാമത്തെ നാടകം എഴുതാൻ പറഞ്ഞു. അങ്ങനെ അമ്പാട്ടുപറമ്പിൽ അപ്പുണ്ണി മാമനും ഞാൻ അവിടെ ഇരുന്നൊരു പത്ത് ദിവസം കൊണ്ട് നാടകം എഴുതുന്നു.
പിന്നെ അല്ല
സെയിം ടീം തന്നെ റിഹേഴ്സൽ ചെയ്യുന്നു. ഈ ഈ ടീം തന്നെ റിഹേഴ്സൽ ചെയ്ത് ആ നാടകം ഇറക്കുന്നു. ഈ രണ്ട് നാടകങ്ങൾ ഒപ്പം കളിച്ചുകൊണ്ട് ഈ ടീം തന്നെ കളിക്കുകയാണ്. പക്ഷെ ഓ
വലിയ തൊല്ലാട്ടോ, രണ്ട് നാടകം ഒരേ ടീം കാണാപ്പാടം പഠിക്കുക, കോസ്റ്റ്യൂം ചെയ്യുക, റീ റെക്കോർഡ് ചെയ്യുക.
അതെ അതെ.
അയ്യോ.
അപ്പം അതിലും ഈ ടീം തന്നെ ആയതുകൊണ്ട് ഞാനും അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ തുടക്കം തന്നെ രണ്ട് നാടകം എഴുതുകയും രണ്ട് നാടകത്തിൽ അഭിനയിക്കുകയും രാജേട്ടൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കണം.
ആ
അപ്പോൾ രാജേട്ടൻ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ നമുക്ക് വേണ്ട സജഷൻസും അഭിനയിക്കുന്നതിൻ്റെ രീതികളും എല്ലാം നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, ആദ്യമായിട്ട് അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ നാടകം രണ്ട് നാടകങ്ങളെ ഇറക്കിയെങ്കിലും അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതിയാണ് കൂടുതൽ ഹിറ്റായത്. ക്ഷേത്രങ്ങളിൽ അത് മതി, കാരണം അത്രക്ക് പറഞ്ഞു ആ ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ വിചാരിച്ച അപകടങ്ങളില്ല.
അപ്പോൾ ഭയങ്കര രസമായിട്ട് പോകുന്നൊരു നാടകമായിരുന്നു. അതിലാണ് പുള്ളിക്ക് ഏറ്റവും മികച്ച നടനുള്ള ആ വർഷത്തെ സംസ്ഥാന അവാർഡും കിട്ടുന്നത്.
ഓ ഗ്രേറ്റ്.
അതെ. അതുപോലെ അതിന് കേണ്ടസ് അവാർഡ്, അങ്ങനെ കുറേ പ്രൊഫഷണൽ അവാർഡുകളും കിട്ടി. അപ്പോൾ അതിന് ഈ നാടകം അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. കേരള മലയാള പ്രൊഫഷണൽ നാടകവേദിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നാടകൃത്തിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു, ബെന്നി പി നായരമ്പലം എന്നൊക്കെ പറഞ്ഞിട്ടാണ്, ബെന്നിയെയും ജൂബിലിയും നിങ്ങൾ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ടാണ് നാടകം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഇത് നാടകൃത്ത് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ നാടകൃത്ത് എന്നുള്ളൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റും അഭിനയിക്കുന്നതുകൊണ്ട് എന്നെയും പെട്ടെന്ന് ആൾക്കാർ തിരിച്ചറിഞ്ഞു. അപ്പോൾ രായേട്ടൻ അന്ന് ഈ കാല് ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം മുടന്തിയാണ് നടക്കുന്നത്. അപ്പോൾ പലപ്പോഴും നടക്കുമ്പോൾ സഹായം വേണ്ടി വരുന്നതുകൊണ്ട് ഞാനാണ് ഈ കൈ പിടിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് ഇറക്കുന്നതും വണ്ടി കയറാനും, അതുപോലെ ചില ഈ കുന്നും പ്രദേശത്തൊക്കെ ചെല്ലുമ്പോഴൊക്കെ പിടിച്ചു കയറ്റുന്നത്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ പലപ്പോഴും പലരും മോനാണോന്നൊക്കെ ചോദിക്കും. സ്വന്തം മോനല്ല, പെങ്ങളുടെ മോനാണെന്നൊക്കെ പറയും പുള്ളി. അങ്ങനെ അങ്ങനെ വളരെ വാത്സല്യപൂർവ്വം കൊണ്ടുനടന്നു വെച്ച ആളാണ്.
ബെന്നിച്ചേട്ടൻ ഒരു കൊല്ലം ഏറ്റവും കൂടുതൽ എത്ര നാടകം എഴുതിയിട്ടുണ്ട്?
ആദ്യത്തെ കൊല്ലങ്ങൾ രണ്ടു മൂന്ന് കൊല്ലം ജൂബിലിക്ക് മാത്രമേ ഞാൻ എഴുതുള്ളായിരുന്നു.
ആ,
കാരണം ഭയങ്കര മടിയായിരുന്നു. കാരണം രാജേട്ടനാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ട് അടുത്ത നീ ഉഴപ്പാണ്ട് അടുത്ത എഴുത്, അടുത്ത കഥ ആലോചിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരണം. അപ്പം ജൂബിലിക്ക് വേണ്ടി തന്നെ ഒരു പതിനാറോ പതിനേഴോ നാടകം എഴുതിയിട്ടുണ്ട് മൊത്തം. മൊത്തം ഞാൻ നാൽപ്പത്തിരണ്ട് നാടകം എഴുതിയിട്ടുണ്ട്, ബാക്കിയുള്ള സമിതി എല്ലാം കൂടി കൂടി.
അതിൽ പല നാടകങ്ങളും പിന്നീട് സിനിമയായി മാറിയിട്ടുണ്ട്. ഞാൻ ഒരാളെ കൂടെ ഈ അവസരത്തിൽ നമ്മളോടൊപ്പം ക്ഷണിക്കുകയാണ്. നിരവധി ചിത്രങ്ങളിൽ രാജൻ പി ദേവിന് മികച്ച വേഷങ്ങൾ സമ്മാനിച്ച ഒരാൾ, ഒരുപക്ഷെ ഇത്രയും വില്ലനായിട്ടൊക്കെ നിൽക്കുന്ന സമയങ്ങളിൽ നിന്ന് മികച്ച കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ഒരാൾ, മലയാള സിനിമയിൽ തിയേറ്ററുകളെ പിടിച്ചു കുലുക്കിയ, തിയേറ്ററുകളിൽ വലിയ വലിയ പൊട്ടിച്ചിരികളും കയ്യടികളും സമ്മാനിച്ച സംവിധായകൻ, സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ഷാഫി സാർ. ഷാഫി സാർ സ്വാഗതം. ബെന്നിച്ചേട്ടനെ കിട്ടിയോണ്ട് കുറേയധികം നേരം നാടകത്തിനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഷാ ഷാഫി സാറിന് അങ്ങനത്തെ ഒരു നാടക പരിപാടികൾ ഏതെങ്കിലും കാലത്ത് ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്നു, പ്രൊഫഷണലായിട്ടില്ല.
ചെറിയ അങ്ങനത്തെ പ്രൊഫഷണൽ നാടകങ്ങളില്ല അല്ലേ?
ഇല്ല ഇല്ല
അപ്പം ഷാഫി സാർ കാണുമ്പോഴത്തേക്ക് രാജൻ പി ദേവ് സാർ പൂർണ്ണമായിട്ടും സിനിമാ നടനാണ്, വളരെ പോപ്പുലർ ആയിട്ടുള്ള.
അല്ല, എനിക്ക് കാട്ടുകുതിര സമയത്തെ അറിയായിരുന്നു.
ആ
ആ, ന- കാട്ടുകുതിര എന്ന് പറയുന്ന നാടകത്തിലൂടെയാണല്ലോ രാജേട്ടൻ ഭയങ്കര പ്രശസ്തനായത്. അപ്പൊ നമ്മള് വളരെ ചെറുപ്പത്തിൽ സിനിമ കണ്ട് ശീലമുള്ള ആളാണ്, നാടകങ്ങൾ കാണുമായിരുന്നു. ആ, കാട്ടുകുതിര കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ എനിക്ക് ആ സമയത്ത്, എന്തോ മിസ്സായി പോയതാ.
ആ
പക്ഷെ ആ ക്യാരക്ടറിന്റെ നൂറ് പേര് വന്ന് കഥ പറഞ്ഞ നാടകം കംപ്ലീറ്റ് അറിയാം.
ആ
ആ അങ്ങനെ പിന്നീട് മറ്റേ ഹരിശ്രീയിൽ വന്നപ്പോഴുള്ള നാടകങ്ങളിൽ അപ്പോൾ രാജേട്ടനെ എല്ലാവർക്കും കേരളത്തിൽ നല്ല പ്രശസ്തനായിരുന്നല്ലോ.
അതെ, എനിക്ക് തോന്നുന്നത് ഈ കാർലോസ് എന്ന് പറയുന്ന ഇന്ദ്രജാലത്തിലെ കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പം ഓൾറെഡി പ്രശസ്തനായ ഒരു നാടകത്തിലുള്ള ആളാണ് ഈ സിനിമയിൽ ഇന്നോവേഷൻ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ തന്നെയുള്ളൊരു ആ പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നു.
അതെ അതെ.
ഒരു പുതിയ നടൻ എന്നുള്ള രീതിയിലല്ല വന്നത്.
പിന്നെ അത് ഈ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, എൻ്റെ നാടകത്തിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ മലയാള മനോരമയിൽ വന്നു.
ആ
ആ ഇൻ്റർവ്യൂവിൽ സിനിമയെക്കുറിച്ചുള്ള, അപ്പോൾ കാട്ടുകുതിര സിനിമയായ സമയമാണത്.
ആ
കാട്ടുകുതിര സിനിമയായപ്പോൾ തിലകൻ ചേട്ടനല്ല റോൾ ചെയ്ത്.
ഉവ്വ്.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡിസ്കഷൻ ഈ ഇൻ്റർവ്യൂവിലുണ്ടായിരുന്നു. അപ്പോൾ സിനിമയിലേക്ക് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് കാട്ടുകുതിരയിൽ ആ വേഷം കിട്ടാത്തതിൽ വിഷമമുണ്ടെന്നുള്ള കാര്യമൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞത് ആ ഇൻ്റർവ്യൂ വായിച്ചിട്ടാണ് ഡെന്നീസ് ജോസഫും തമ്പി കണ്ണന്താനവും വിളിക്കുന്നത്, ഇന്ദ്രജാലത്തിലേക്ക് വിളിക്കുന്നതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഇന്ദ്രജാലത്തിലേക്കുള്ള ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർലോസൊക്കെ വരുന്നതിന് മുമ്പ് സിദ്ദിഖ് ലാൽ സ്ക്രിപ്റ്റ് എഴുതിയ ഒരു പടമുണ്ട്, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന് പറഞ്ഞിട്ട്, സത്യജിത്കാട് ഡയറക്റ്റ് ചെയ്ത ആ പടത്തിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട് രാജേട്ടൻ.
ആ
ആ പുലിയ അങ്ങനെ എന്തൊരു പേരല്ലേ?
അങ്ങനെ ഒരു
ആ
ആ ആ അങ്ങനെ അതിൽ ചെയ്തിട്ടാണ് പിന്നെ ഇത് വരുന്നത്.
കോമഡി വില്ലൻ. അപ്പം
പക്ഷെ
അതിനുശേഷം പക്ഷേ കാർലോസ് എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ ആളുകൾ.
അതെ അതെ.